ഹലോ ഗായ്സ്, നമ്മളിന്ന് കോൺവാളിലേക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ് നമ്മൾ ഈ മൂന്ന് കാറിലാണ് പോണേ. എല്ലാം നമ്മുടെ കാറാണ്, നമ്മുടെ വീട്. ഇന്ന് നല്ലൊരു മഴയുണ്ട്, പക്ഷെ ആ ഭാഗത്ത് ലണ്ടൻ ഭാഗത്ത് വലിയ മഴ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാറ് തെറിക്കാണ്. ഷിയാസാണ് ഡ്രൈവർ. ഷിയാസിന്റെ അടുത്തേക്ക് തല്ല. ഷിയാസ് ഇത്തിരി ബിസിയാണ് ഗൈസ്. എങ്ങോട്ടാണ് പോകുന്നത് നമ്മള്?
നമ്മള് കോൺവോൾ.
കോൺവാളിലേക്ക്. എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണെന്ന് വെച്ചാൽ അനുവേട്ടില്ലാത്തതിന്റെ വിഷമമുണ്ട്.
നിങ്ങൾ നിങ്ങൾ നോക്കി പോട്ടോ, ഒന്നാമത് മഴയാണ്. പിന്നെ ഈ ഇതിത്ര സുഖമൊന്നുമല്ല. പയ്യെ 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 ഇത്.
പതുക്കെ പോണുള്ളൂ.
നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ പോകുന്നത് കോൺവോയ്.
നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
കോൺവാൾ.
അവിടെ എന്താണുള്ളത്?
അവിടെ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് ഗൈസ്.
എന്താണുള്ളത്?
ചേട്ടാ, ഇത്
എന്താണുള്ളത്? ഞാൻ കോൺവാളിൽ എന്താണുള്ളത്?
കടലുണ്ട്.
കടലോ ബീച്ചോ?
അതെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം? പ്യൂർ ജിമ്മിൽ പോയാൽ മതിയോ?
പ്യൂർ ജിമ്മോ പോയി.
പ്യൂർ ജിം അറിയില്ല നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞ ലൊക്കേഷൻ അല്ലേ പ്യൂർ?
ആ, അറിയാം.
അതിന് വേണ്ട, കോൺവാളിൽ എന്താണുള്ളത്?
ആ പ്യൂർ ജിമ്മിന്റെ അവിടെ ടെസ്കോ ഉണ്ട്. ആ ടെസ്കോ പമ്പ് ഉണ്ട്.
ആ.
ആ പമ്പിൽ.
ഓക്കെ, ഹായ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. നിങ്ങൾ അവിടെ വെച്ച് നമുക്ക് കാണാം. പാക്കു പൊന്നു.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വെയിൽസ് ക്രോസ് ചെയ്ത് ലണ്ടനിലോട്ട് കടക്കാൻ പോവുകയാണ്. ആ ഇതാണ് നമ്മൾ ലണ്ടനെയും വെയിൽസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മൾ ലണ്ടനിലോട്ട് കാലെത്തും. ലണ്ടൻ എന്ന് പറഞ്ഞാൽ മെയിൻ ലണ്ടൻ അല്ല, ലണ്ടൻ്റെ ബോർഡർ.
ട്രിപ്പിന്റെ പാതി വഴിയിൽ നമ്മളൊരു സർവീസ് സെന്ററിൽ കയറിയേക്കാണ്, ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ സർവീസ് സെൻറ്ററിൽ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം ഫുഡെല്ലാം കഴിച്ച് ഇപ്പോൾ അതാ വീണ്ടും നമ്മുടെ യാത്ര തുടരുന്ന. നമ്മുടെ ലേഡീസ് കണ്ട അവർ അടിച്ചു പൊളിക്കുകയാണ്. വണ്ടിക്കകത്ത് പാട്ടും കൂത്തും എൻജോയ് ആയിട്ട് എൻജോയ് ആയിട്ട് ഇന്ന് അവരുടെ ദിവസം.
Accommodation എത്തുന്നതിന് മുമ്പ് ടെസ്കോയിൽ കയറി ഒരു ചെറിയ ഷോപ്പിംഗ്. ഇവിടെ ആവശ്യത്തിലധികം കള്ളും ആ, പിന്നെ ടച്ചിങ്സിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ തിരക്കിലാണ്. നമ്മുടെ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ അക്കോമഡേഷനാണ്. നമ്മുടെ Accommodation ഒരു കാടിന് നടുക്ക് നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. അപ്പോൾ ഗേറ്റ് കടന്ന് ആ വീട്ടിലോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ അവസാനം നമ്മുടെ ബി എയർ ബി എൻ ബിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ രണ്ട് കാർ എടുക്കുന്ന, ഒരു കാർ കൂടി വരാനുണ്ട്. അവർ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയേക്കാണ്. So this is it, beautiful place, sunroof, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബാക്ക് യാർഡ് അടിപൊളി. ചെറിയ മഴയുണ്ട് ഇന്നിപ്പോൾ. ഇന്നിപ്പോൾ നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങാത്ത കാരണം കുഴപ്പമില്ല. ബാക്കിൽ ഫയർ പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴ തൂളുന്ന കാരണം നിൽക്കുകയാണെങ്കിൽ ഫയർ പ്ലേസ് ഫയർ ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ let me show you our Airbnb. ആകെ അലങ്കോലാണ്. ഞങ്ങൾ കുക്കിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചേക്കാണ്. ജിത്തോ, എല്ലാവരും ട്രിപ്പ് മൂഡിലാണ്. ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. നല്ല അടിപൊളി സ്പീക്കറും. Pyaro, what you doing? Pyaro, what you doing? Garlic cutting. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. ആരൊക്കെയാണ് ഷെഫുമാരുള്ളത്? ബ്ലൂ ടീം ആരാണ്? വിമൽ ആൻഡ് പെട്രീഷ ബ്ലൂ ടീമാണ്.
ഞങ്ങള് ടച്ചിങ്സും മെയിൻ ഐറ്റമാണ് കുക്ക് ചെയ്യുന്നത്.
മെയിൻ ആയിട്ട് എന്താണ്?
Beef beef curry.
Excellent, excellent, excellent. Red team പറയൂ, എന്താണ് പരിപാടി?
Beef steak, tandoori beef steak.
beef. ആരാ മസാല ഉണ്ടാക്കിയത്?
ഞാൻ തന്നെ.
ഏ ആവണില്ലല്ലോ, ചൂടില്ലല്ലോ.
ഞാൻ തന്നെ
ചെറിയ അല്ല, വെളിച്ചെണ്ണ അങ്ങട് തിളക്കണില്ല.
ഞാൻ തന്നെ ഞാൻ
ഏ മുന്തിരി തീറ്റയാണ്. ദേ കളനെ പിടിച്ചു, കളനെ പിടിച്ചു, കള കള കളനെ പിടിച്ചു, കളനെ പിടിച്ചു.
ഞാൻ ഇതെല്ലാം കഴിക്കുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഇപ്പൊ ടച്ചിങ്സ് എല്ലാ കൂട്ടത്തിലും ടച്ചിങ്സ് കഴിക്കുന്ന ഒരാളുണ്ടല്ലോ, ആ ആളാണ് ഇത്.
ഞാൻ പിന്നെ മുടിക്കുഴി നടന്നു. ഭംഗിയുണ്ടോ?
ഭയങ്കര കഷ്ടം.
ചൂടായിട്ട് ഓഫാക്കിയിട്ടില്ല ആരും.
മീഡിയം റയറാ,
അല്ലാതെ ഇതൊന്നും ഓണാ
മീഡിയം റയറാ.
ഓണായിട്ടില്ല.
ഓക്കെ.
സലാഡ്.
അങ്ങനെ നമ്മൾ ക്യാമ്പ് ഫയറിലോട്ട് എത്തിയിരിക്കുകയാണ്. നല്ലൊരു ചുറ്റിനും കുറ്റ കൂരിട്ട്, പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ മാത്രം ഒരു ലൈറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു നല്ലൊരു കാടിൻ്റെ നടുക്കാണ് നമ്മൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ്. അപ്പോൾ അവിടെ ക്യാമ്പ് ഫയറിനുള്ള എല്ലാ ഐറ്റങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ ഇരുന്ന് അത് ആസ്വദിക്കുന്നു.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അടുത്ത വിറക് പെറുക്കാൻ പ്രശ്നം.
വിറക് വിറക് പെറുക്കാൻ പോയിക്കോ. എന്തേ?
ഇത് കത്തും. ഇത് ഇത് മോർണിംഗ് വരെ കത്തും.
മൊത്തം എന്തോ വിഷമിച്ചിരിക്കുന്നുണ്ടോ, അവനെന്തോ ബിയർ കിട്ടിയില്ലെന്ന്.
ഞാൻ മദ്യപിയ
പോട്ടെ, പെട്ടിക്ക് ഞാൻ നൂറ് കൊണ്ടുവരും.
ഈ കോക്ടെയിലിന്റെ പേരാണ് പോൺസ്റ്റാർ മാർട്ടീനി. ഷെയ്ക്ക് ചെയ്തിട്ടില്ല. പോൺസ് അത് ഞാൻ ഷെയ്ക്ക് ചെയ്തിട്ടില്ല. ഷെയ്ക്ക് ചെയ്താൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി രസമാണ്.
തുണ്ട് മാർട്ടീനി.
മറ്റേ ചിത്രത്തിന്റെ
ആ അതെ അതെ, നീലച്ചിത്രം.
അങ്ങനെ എന്തോ ഒരു മര്യാദ വാക്കുണ്ട്. ആ നീല നായിക.
ഓക്കെ, എല്ലാരും ഇങ്ങോട്ട് നോക്കേ.
ഒരു വീഡിയോ ഇട്ടോ ഏട്ടാ.
എല്ലാരും നോക്ക്, ഓക്കെ റെഡി.
ഇതൊന്നും ഇട്ടോ, ഇതൊന്നും ഇട്ടോ. ലൗസിപ്പ ഇട്ടോ, ലൗസിപ്പ ഇട്ടെ, ലൗസി എന്നായിട്ടുണ്ടോ? ആ നെക്സ്റ്റ് കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ. ഇവിടെ എനിക്ക് അവസാനത്തെ ആള് ഞാനാണ്, എനിക്ക് കുറച്ച് തരണേ.
ആരോ ആക്ഷൻ മാത്രം.
ഏയ്! ഏയ്! കുടിക്കടാ കുടിക്കടാ കുടിക്കടാ.
അടാ ഇച്ചിരി നീങ്ങിക്കല്ലേ, കുണ്ടി ഫ്രീ.
ഇല്ല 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 ഇല്ല.
സമ്മതിക്കൂല. ഇല്ല ഇല്ല ഇല്ല.
ഓറഞ്ച് വെള്ളമാടാ.
ഞാൻ കുടിച്ചു, ഞാൻ കുടിക്കാത്ത.
ഞാൻ കുടിച്ചു. എടാ പോണ, എന്നെ കള്ളുപിടിപ്പിച്ച് വേറെ എന്റെ കിഡ്നി ഇവിടെ പാതി ഞാൻ നിനക്ക് തരേണ്ടി വരും.
ഞാൻ ഇതിരിക്കാൻ ഞാൻ നിനക്കല്ലേ തരേണ്ടത്.
ഇവിടെ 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 കണ്ടില്ല.
ഞാൻ കുടിച്ച്. അത് ശരി, അവനല്ലല്ലോ തരേണ്ടത്.
അത് തന്നെ, അങ്ങോട്ട് വൈസ് വൈസ്.
നീയല്ലല്ലോ.
ഇത് സപ്ലൈ ചെയ്ത മനുഷ്യനാണ് ഇതായിരിക്കുന്നത്.
എന്റെ ഓപ്പോസിറ്റ്.
വാ ഇവിടെ ഇരി.
അടുത്ത ആള് പോ. അടുത്ത രണ്ട് സ്റ്റെപ്പ് പോവില്ലല്ലേ? ആരാ രണ്ട് സ്റ്റെപ്പ് ഇടണം?
പറ അനുകൂട.
നാളത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോ. അതുവരെ ബൈ.